ദൈവത്തിന്റെ സ്വന്തം നാട്, എന്റെ നാട്. കരകാണാ കടൽ താണ്ടി മണലാരണ്യത്തിലേക്ക് എത്തുന്ന ഓരോ പ്രവാസിയുടെയും മനസ്സിൽ ഗൃഹാതുരത്വം ഉണർത്തുന്ന സ്വന്തം കേരളം. എന്നാൽ ഇന്ന് ദൈവത്തിന്റെ സ്വന്തം നാട് ലഹരിയുടെ സ്വന്തം നാടായി മാറിയിരിക്കുകയാണ്. മദ്യം, കള്ള് എന്നിവയെ പോലും വലിയ ലഹരിയായി കണ്ടിടത്തു നിന്ന് മാരക രാസലഹരിയിലേക്ക് അതിവേഗം നമ്മുടെ നാട് അടിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ സ്ത്രീകൾ വരെ ലഹരിയുടെ കാരിയർമാരായി മാറിക്കഴിഞ്ഞു. ഭരണ സംവിധാനങ്ങളുടെ, നിയമ സംവിധാനങ്ങളുടെ പോരായ്മകൾ ഓരോ ദിവസവും നാം കേട്ടുകൊണ്ടിരിക്കുന്നു. സമൂഹത്തെ ഉണർത്തേണ്ട സിനിമകൾ ഉൾപ്പെടെയുള്ള കലകൾ ന്യൂജൻ എന്ന ചെല്ലപ്പേരിൽ ലഹരിയുടെ അമിത ഉപയോഗം പ്രോത്സാഹിപ്പിക്കുമ്പോൾ അത് കണ്ടു വളരുന്ന തലമുറ അതിവേഗം വഴിതെറ്റുന്നു. പേടിപ്പെടുത്തുന്ന വർത്തമാനകാലത്ത് ലഹരിയുടെ വലക്കണ്ണികൾ ഗ്രാമമെന്നോ നഗരമെന്നോ വ്യത്യാസമില്ലാതെ എല്ലായിടത്തേക്കും വ്യാപിക്കുകയാണ്. എന്തും ചെയ്യാനുള്ള കരുത്ത് ഈ മാഫിയ ശൃംഖലകൾ സ്വന്തമാക്കി കഴിഞ്ഞു. ഓരോ ദിവസവും കോടിക്കണക്കിന് രൂപയുടെ ലഹരി ഉൽപ്പന്നങ്ങൾ പിടികൂടുമ്പോൾ പിടിയിലകപ്പെടാതെ നാട്ടിലേക്ക് എത്തുന്നത് അതിന്റെ പതിന്മടങ്ങാണെന്ന കാര്യം മറക്കരുത്. ലഹരി മാഫിയ ശൃംഖലകൾ വേരുറപ്പിക്കുമ്പോൾ അതിന്റെ അടിവേരറുക്കാൻ ശ്രമിക്കാതെ ഉഴപ്പിക്കളിച്ച ഭരണകൂടവും നിയമ സംവിധാനങ്ങളുമെല്ലാം ഇവിടെ ഒരുപോലെ കുറ്റക്കാരാണ്. നിൽക്കക്കള്ളി ഇല്ലാതാവുമ്പോൾ പേരിന് നടത്തുന്ന ക്യാമ്പയിൻ അല്ല ഇനി നമുക്കിവിടെ ആവശ്യം. ആളാവാനുള്ള ഷോ കാണിക്കലുമല്ല, കണ്ണു തുറന്നുള്ള കാവലാണ് നമുക്ക് വേണ്ടത്. ഓരോ പ്രദേശത്തിന്റെയും കാവലായി അതത് പ്രദേശത്തെ നാട്ടുകാർ, തദ്ദേശ സ്ഥാപനങ്ങൾ, പോലീസുകാർ, എക്സൈസുകാർ, നിയമ സംവിധാനങ്ങൾ ഇവയെല്ലാം ഒരുമിച്ചുള്ള ജാഗ്രതയാണ് വേണ്ടത്. തൽക്കാലത്തേക്കുള്ള വായടപ്പിക്കലല്ല, നമ്മുടെ യുവതയുടെ നേർവഴി തെളിക്കേണ്ടത് നമ്മളെല്ലാം ചേർന്നാണെന്നുള്ള ബോധ്യമാണ് വേണ്ടത്. അതിനായി നാടൊരുമിക്കണം. കോവിഡിനെയും നിപ്പയെയും പ്രതിരോധിച്ച നാടിന്റെ കൂട്ടായ്മയ്ക്ക് ലഹരിയെയും ചെറുക്കാൻ കഴിയും. നാടിന്റെ സമാധാനം തിരികെ പിടിക്കണം. ദൈവത്തിന്റെ സ്വന്തം നാട് സാത്താന്റെ നാടാകാതിരിക്കാനുള്ള കരുതലിനായി മതവും രാഷ്ട്രീയവും ലിംഗവ്യത്യാസവും എല്ലാം മറന്ന് നമുക്കൊരുമിച്ച് കൈകോർക്കാം.